അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ muhammad വഅലാ ആലി muhammad കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം വബാരിക് അലാ muhammad വഅലാ ആലി muhammad കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു ഫഇന്ന ഖൈറൽ ഹദീസി കിതാബുല്ലാഹ് വഖൈറൽ ഹദീ ഹദീ muhammad സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ല മുഹ്ദസത്തിൻ ബിദ്അ വകുല്ല ബിദ്അത്തിൻ ളലാല. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി ഇജ്അൽനി മുഖീമസ് സ്വലാത്ത് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹ് അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. സ്നേഹാദരണീയരായ സത്യവിശ്വാസികളെ, നാം ഏവരെയും സൃഷ്ടിച്ച് പരിപാലിച്ച് സംരക്ഷിച്ചു പോരുന്ന ഏകനും സർവജ്ഞനും കരുണാവാരിധിയുമായ പടച്ച തമ്പുരാൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പരമാവധി ശ്രദ്ധിച്ച് പാലിച്ച് ജീവിക്കണമേ എന്ന് സ്വന്തത്തെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. റഹ്മാനായ നാഥ, നിന്റെ യഥാർത്ഥ ഭക്തരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. പ്രിയപ്പെട്ടവരെ, പുണ്യങ്ങളുടെ പൂക്കാലമായ വിശുദ്ധ റമദാൻ ഏതാണ്ട് അവസാന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങൾക്കുള്ളിൽ നമ്മെ വിട പറഞ്ഞുകൊണ്ട് റമദാൻ കടന്നുപോകും. നമുക്ക് മനസ്സിലാക്കിയതുപോലെ അള്ളാഹു കാരുണ്യവാനായ റബ്ബ് നമ്മെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും സംരക്ഷിക്കുകയൊക്കെ ചെയ്യുകയും എന്നിട്ട് ഈ ലോകത്ത് ജീവിക്കുവാനുള്ള എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്ക് നൽകി അനുഗ്രഹിക്കുകയും ചെയ്ത ആ പടച്ച തമ്പുരാൻ ആ അള്ളാഹുവിനെ കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും മനസ്സിലാക്കുവാനും ഒക്കെ നമ്മൾ എത്രത്തോളം സമയം ചെലവഴിക്കുന്നുണ്ട് എന്ന് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. അള്ളാഹു ഓരോ നിമിഷവും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാൽ ഒതുങ്ങാത്ത, തിട്ടപ്പെടുത്താൻ സാധിക്കാത്ത അത്രയും അനുഗ്രഹങ്ങൾ റബ്ബ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ അനുഗ്രഹങ്ങളിൽപ്പെട്ട ഒന്നാണ് ഈ റമദാൻ മാസം എന്ന് പറയുന്നത്. നല്ല മഴ പെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. ആ മഴ പെയ്യുമ്പോൾ നമ്മുടെ പറമ്പിലുള്ള ചെടികൾ, ഇലകൾ, അതിൻ്റെ മുകളിലൊക്കെ ഒരുപാട് കാലത്തെ അഴുക്കുകളുണ്ടാകും. പൊടിയും പൊടിപടലങ്ങളുമൊക്കെ ആയിട്ട് പല രീതിയിലുള്ള അഴുക്കുകളും ഉണ്ടാകും. ഈ മഴ ഇങ്ങനെ വർഷിക്കുമ്പോൾ ആ ഇലകളിൽ നിന്ന് കൃത്യമായി ആ ഇലകളൊക്കെ വൃത്തിയായി വരുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അതിൻ്റെ മുകളിൽ നിന്ന് അഴുക്കുകൾ ഇങ്ങനെ ഒഴുകിപ്പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ഇതേപോലെയാണ് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം റമദാൻ മാസം എന്ന് പറയുന്നത്. അത് അവൻ ചെയ്തു കൂട്ടിയ അല്ലെങ്കിൽ അവൻ്റെ ഭാഗത്ത് നിന്ന് വന്നു പോയിട്ടുള്ള തെറ്റുകുറ്റങ്ങളൊക്കെ പുറത്തു മാപ്പാക്കി തരുന്ന ഒരു മാസമാണ് റമദാൻ മാസം. അങ്ങനെ ഒരു റമദാൻ മാസമായിട്ട് ഇതിനെ കാണാൻ നമുക്ക് സാധിച്ചിട്ടുണ്ടോ? നോക്കൂ, പലപ്പോഴും പള്ളികളൊക്കെ നമ്മൾ തറാവീനൊക്കെ പങ്കെടുക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒന്നുണ്ട്. എന്താണത്? പല ആളുകളും ഇങ്ങനെ തറാവീഹ് അവസാനിക്കുമ്പോൾ കരയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അല്ലെങ്കിൽ അവർക്ക് വല്ലാത്തൊരു പ്രയാസം അവരുടെ മനസ്സിലുണ്ടാകുന്നത് നമ്മൾ കാണാറുണ്ട്. നമ്മൾ കാണാറില്ലേ? ഉണ്ട്. നമ്മളൊക്കെ പത്രം വായിക്കുന്നവരാണ്. പ്രമുഖരായ പല ആളുകളും മരണപ്പെട്ട് കഴിഞ്ഞാൽ പത്രത്തിൻ്റെ ഫസ്റ്റ് പേജിലും സെക്കൻഡ് പേജിലും ഒക്കെ എഡിറ്റോറിയലൊക്കെയായിട്ട് ഒരുപാട് വിവരണങ്ങൾ, അല്ലെങ്കിൽ അവരെപ്പറ്റി ഒരുപാട് ചരിത്രങ്ങൾ, അവർ അല്ലെങ്കിൽ അവർ ചെയ്തു കൂട്ടിയ നന്മകളെക്കുറിച്ച്, അല്ലെങ്കിൽ അവർ ഈ ദുനിയാവിൽ ഈ സമൂഹത്തിൽ ജീവിച്ച ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് കുറേ എഴുതിയിട്ടുണ്ടാകാം. പല ആളുകളും പറഞ്ഞിട്ടുണ്ടാകാം, എഴുതിയിട്ടുണ്ടാകാം. എന്നാൽ ചരമകോളത്തിൽ ചെറിയൊരു വാർത്ത അല്ലെങ്കിൽ രണ്ടോ മൂന്നോ വരിയിൽ ഉൾപ്പെടുന്ന ഒരാളുടെ മരണവാർത്ത ചിലപ്പോഴൊക്കെ നമ്മളെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. അത് ഈ ആളും ചെറുതും വലുതും തമ്മിലുള്ള വ്യത്യാസമല്ല, മറിച്ച് ആ ചെറിയ റിപ്പോർട്ടിൽ വന്ന ആളുമായിട്ട് നമുക്ക് എത്രത്തോളം ബന്ധമുണ്ടോ അതിനനുസരിച്ചായിരിക്കും നമുക്ക് ആ വാർത്തയോടുള്ള നമ്മുടെ സമീപനവും അതനുസരിച്ചുള്ള നമ്മുടെ പ്രയാസവും. വാർത്തയിൽ നിറഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ രണ്ട് മൂന്ന് പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ആള് വലിയ ആളായിരിക്കാം, പക്ഷേ നമുക്ക് അദ്ദേഹവുമായി വലിയ ബന്ധവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. നമ്മളതിങ്ങനെ വായിച്ച് തള്ളും. എന്നാൽ ചരമകോളത്തിൽ അല്ലെങ്കിൽ പത്രത്തിന്റെ ഏതെങ്കിലും അവസാന പേജിൽ ഏതെങ്കിലും ഒരു മൂലയിൽ ചെറിയ വാർത്തയായി വന്ന ഒരു മരണവാർത്ത നമ്മെ വല്ലാതെ വേദനിപ്പിക്കാറുണ്ട്. ഇതേപോലെയാണ് റമദാൻ കഴിയുമ്പോൾ നമുക്ക് റമദാനുമായി അടുത്ത ആളുകൾക്ക് അത് കഴിഞ്ഞു പോകുമ്പോൾ ഉണ്ടാകുന്ന പ്രയാസം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്നാണ്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു മഹാഭാഗ്യം ഈ വർഷം ലഭിച്ച ആളുകളാണ് നമ്മളൊക്കെ.
ഒരു മാസം പടച്ചതമ്പുരാന്റെ പ്രീതി കാംക്ഷിച്ച്, പ്രതിഫലം കാംക്ഷിച്ച്, സ്വർഗത്തിന് വേണ്ടി, പരലോക രക്ഷയ്ക്ക് വേണ്ടി ഒരു മാസം നമുക്ക് തന്നിട്ട് ആ മാസത്തിൽ അള്ളാഹുവിനോട് കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായിട്ട് കൈകൾ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് പ്രാർത്ഥിക്കുവാൻ നമുക്കൊരവസരം റഹ്മാനായ നാഥൻ നൽകി എന്നുള്ളത് കാരുണ്യവായ റബ്ബിന്റെ ഒരു വലിയ അനുഗ്രഹമായിട്ട് നമ്മൾ അതിനെ കാണണം. വലിയൊരു അനുഗ്രഹമാണത്. അങ്ങനെ ഒരു അവസരത്തിലാണ് നമ്മളുള്ളത് ഈ വിശുദ്ധ റമദാനിൽ. അങ്ങനെ ഒരു അവസരം നമുക്ക് കിട്ടിയിട്ട് നമ്മൾ എത്രത്തോളം അത് അതിനനുസരിച്ച് നീങ്ങി അല്ലെങ്കിൽ അത് ഉപയോഗപ്പെടുത്തി എന്ന് ഞാനും നിങ്ങളും ആലോചിക്കുക. ഒരു വിചിന്തനം നടത്തുക, ഒരു ചിന്ത അതുമായി നമ്മൾ വെക്കുക. ഇനിയുള്ള ദിവസങ്ങളിലും പരമാവധി നന്മകൾ ചെയ്തുകൊണ്ട് മുന്നേറാൻ നമുക്ക് സാധിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ അവസരത്തിൽ എനിക്ക് എന്നോടും നിങ്ങളോടുമായി പറയുവാനുള്ളത് ഒരു ആരാധനാ കർമ്മത്തെക്കുറിച്ചാണ്. നമ്മളൊക്കെ മനസ്സിലാക്കിയ, നമ്മളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന നിസ്കാരം എന്ന് പറയുന്ന ഒരു ആരാധന, അത് നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം അതിൻ്റെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും നമ്മൾ ആലോചിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ അതിനോട് നാം വെച്ച് പുലർത്തുന്ന സമീപനം എങ്ങനെയാണ് എന്ന് ഈ ഒരു ചെറിയ വേളയിൽ, ഈ ഒരു ചെറിയ സമയത്ത് നമ്മളൊന്ന് മനസ്സിലാക്കണം. നമസ്കാരം എന്ന് പറയുന്നത് muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മത്തിന് മാത്രം നിർബന്ധമാക്കിയ ഒരു സംഗതിയായി നമ്മൾ കാണാറുണ്ട്. എന്നാൽ എല്ലാ പ്രവാചകന്മാരുടെ ഇടയിലും എല്ലാ സമൂഹങ്ങളുടെ ഇടയിലും ഇതിൻ്റെ പ്രയോഗങ്ങളും തത്വങ്ങളും ഇതൊക്കെ മാറിയിട്ടുണ്ട് എങ്കിലും പല രീതിയിലുള്ള നമസ്കാരങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ എടുത്ത് കാണിക്കുന്നുണ്ട്. റബ്ബി ജിഅൽനി മുഖീമസ്സലാത്ത് വമിൻ ദുർരിയത്തി റബ്ബനാ വതഖബ്ബൽ ദുആ. പതിനാലാം അധ്യായം സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പത്ത് നാൽപ്പതാമത്തെ വചനമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുന്നതിന് എത്രയോ മുമ്പ് ജനിച്ച ആളാണ്, പ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹത്തിന്റെ ജനതക്ക് ജനതയിൽ നമസ്കാരമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് റബ്ബി ജഅൽനി മുഖീമസ്സലാത്ത വമിൻ ദുർരിയത്തി, റബ്ബേ എന്നെ നമസ്കാരം നിലനിർത്തുന്നവനായിട്ട് എന്നെ നീ മാറ്റണമേ, അതിനുള്ള അനുഗ്രഹം എനിക്ക് നീ നൽകണമേ. അതേപോലെ തന്നെ എന്നെ മാത്രമല്ല, വമിൻ ദുർരിയത്തി, എൻ്റെ സന്താനങ്ങൾക്കിടയിലും എൻ്റെ സന്താനങ്ങൾക്കിടയിലും ഈ നമസ്കാരം എന്ന് പറയുന്ന ആരാധനാ കർമ്മം നിർവഹിക്കുവാനുള്ള അനുഗ്രഹം നീ നൽകണം. റബ്ബനാ വതഖബ്ബൽ ദുആ, റബ്ബേ ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്ന്. അപ്പോ ഒരു മുഴുവേള പ്രാർത്ഥനയായിട്ടുള്ള നമസ്കാരം എന്ന് പറയുന്നത് അത് നമുക്ക് മാത്രമല്ല, അത് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾക്കും ഉണ്ടായിരുന്നു. നോമ്പിനെ പറ്റി നമ്മൾ കേട്ടതും അങ്ങനെ തന്നെയാണ്. നമുക്ക് മാത്രമല്ല, മുൻപ് മുൻ മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള ആളുകൾക്ക്, സമൂഹങ്ങൾക്ക് നോമ്പുണ്ടായിരുന്നു. അതേപോലെ നമസ്കാരവും. ഈസാ നബിയുടെ നമസ്കാരത്തെക്കുറിച്ച് പറയുന്നുണ്ട്, ജനതയുടെ നമസ്കാരത്തെക്കുറിച്ച്. ഇനി എന്തിനാണ് ഈ നമസ്കാരം? റബ്ബിനെ ഓർക്കാൻ, റബ്ബിനെ സ്മരിക്കാൻ, അള്ളാഹുവിനെ സ്മരിക്കാൻ. ഇന്നനി അനല്ലാഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദുനി വഅഖിമിസ് സ്വലാത്ത ലിദിക്രി. തീർച്ചയായും ഞാനാകുന്നു അള്ളാഹു, ഞാനല്ലാതെ വേറൊരു ദൈവവുമില്ല, ആരാധനക്കർഹൻ അള്ളാഹു മാത്രമാണ്, അതിനാൽ എന്നെ നീ ആരാധിക്കുക. muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു കൽപ്പിക്കുന്ന ഒരു കൽപ്പനയായിട്ടാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. എന്നിട്ട് പറയുന്നത് വാഖിമിസ് സ്വലാ, നിസ്കാരം നിലനിർത്തുക, നിസ്കാരം നിർവഹിക്കുക, ലിദിക്രി, എന്നെ ഓർക്കുന്നതായി ഓർക്കുന്നതിനായിട്ട്. അഞ്ചു നേരത്തെ നമസ്കാരം അത് വിട്ടുപോകാതെ കൃത്യമായി നമസ്കരിക്കുക എന്നുള്ളത് ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു ബാധ്യതയാണ്, നിർവ കൃത്യമായി നിർവഹിക്കേണ്ട സംഗതിയാണ്. പക്ഷെ എത്രത്തോളം ആ ഒരു നമസ്കാരത്തിൽ നമ്മുടെ ശ്രദ്ധയുണ്ട് എന്ന് നമ്മളൊന്ന് ചിന്തിക്കേണ്ടതാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ മുഅ്മിനൂൻ ഇരുപത്തിയൊന്നാമത്തെ സൂറ, സൂറത്തുൽ മുഅ്മിനീൻ തുടങ്ങുന്നത് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഒരു സൂറത്തിന്റെ തുടക്കം വിശ്വാസികളായ ആളുകൾ വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. എന്നിട്ട് അടുത്ത ഘട്ടം പറയുന്നത് അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അവരുടെ നമസ്കാരങ്ങളിൽ അവർ ഭയഭക്തിയുള്ളവരായിരിക്കും, ഖുശൂ ഉള്ളവരായിരിക്കും. കൃത്യമായി നമസ്കരിക്കുന്ന ആളുകൾ, ആ നമസ്കാരത്തെക്കുറിച്ചൊരു ഭയപ്പാട് വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുന്ന ആളുകൾ, കൃത്യമായിട്ട് നമസ്കാരം കൊണ്ട് നടക്കുന്ന ആളുകൾ. പ്രിയപ്പെട്ടവരെ, നമ്മളൊന്ന് ആലോചിച്ചു നോക്കുക. ഈ റമദാനിലെങ്കിലും നമ്മളൊരു പ്രതിജ്ഞ എടുക്കുക. നമസ്കാരം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു സംഗതിയായിട്ട്, ഒരു കർമ്മമായിട്ട്, ഒരു ആരാധനയായിട്ട് കൊണ്ടു നടക്കാൻ എനിക്ക് സാധിക്കണം എന്നുള്ളൊരു പ്രതിജ്ഞ. അത് പരമാവധി ജമാഅത്തായിട്ട് നമ്മൾ നിർവഹിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക. ജമാഅത്തായിട്ട് നിർവഹിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലവും നമ്മൾ ഒറ്റക്കായി നമസ്കരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഫലവും തമ്മിൽ വല്ലാതെ വ്യത്യാസമുണ്ട്. പല രീതിയിലുള്ള പ്രതിഫലത്തെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തരുന്നുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമസ്കാരത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുകയും ആ നമസ്കാരം കൃത്യമായി നിർവഹിക്കുവാനും നമ്മൾ തയ്യാറാകുക. പലപ്പോഴും നമ്മൾക്ക് നമ്മളൊരു അവസ്ഥ എന്താണെന്ന് ചോദിച്ചാൽ പലരും ഒന്ന് ഒരു ളുഹർ നമസ്കാരം അത് അസറിനോട് കൂടെ നമസ്കരിക്കാം, അങ്ങനെ ഒരു ചിന്ത, ഖളാക്കുക എന്ന് പറയുന്ന ഒരവസ്ഥ അത് ഇസ്ലാമിലില്ല. പിന്നെ നമുക്ക് ചെയ്യാം, നമുക്ക് ജമ്മും കസറൊക്കെ ആക്കാം, നമ്മുടെ അവസ്ഥയും സന്ദർഭവും സാഹചര്യവും ഒക്കെ വെച്ചിട്ട്. നമ്മൾ യാത്രയിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും പ്രയാസപ്പെട്ട ഒരവസ്ഥയിലാണ്, ഒരു രോഗിയോടൊപ്പം നമ്മൾ I C യുവിന്റെ പുറത്ത് നമ്മൾ കാത്തു നിൽക്കുകയാണ്, നമുക്ക് ളുഹർ നമസ്കരിക്കാൻ പ്രയാസമുണ്ട്, അത് നമുക്ക് അസറിലേക്ക് മാറ്റിയിട്ട് അവിടെ നാലും നാലുമായിട്ട് നമസ്കരിക്കാം. നമ്മളൊരു യാത്രയിലാണ്, യാത്രയിൽ നമ്മൾ രാവിലെ പുറപ്പെട്ടിട്ടുണ്ട്, ളുഹർ നമസ്കരിക്കാൻ നമുക്ക് സാധ്യമല്ല, നമ്മൾ അസറുള്ള സമയത്താണ് അവിടെ എത്താൻ സാധിക്കുക. അപ്പോൾ ആ അസറിന്റെ കൂടെ ളുഹർ രണ്ടാക്കിയിട്ടും അസർ രണ്ടാക്കിയിട്ടും നമുക്ക് ജമ്മും കസറുമായിട്ട് നമസ്കരിക്കാം. ഒരു വേളയിലും നമസ്കാരം നടത്താതെ അല്ലെങ്കിൽ നമസ്കാരം നഷ്ടപ്പെടുന്ന ഒരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. അത് ഏതവസരത്തിൽ പോലും. മഹാനായ പ്രവാചകൻ പറഞ്ഞു, യുദ്ധവേളയിൽ പോലും നിങ്ങൾ നമസ്കരിക്കണമെന്ന് പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. ആ നമസ്കാരത്തിന്റെ മഹത്വത്തെക്കുറിച്ച് ആലോചിക്കുവാനും ചിന്തിക്കുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു ആരാധനയായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കണം. മുഴുനീള പ്രാർത്ഥനയാണ് സ്വലാത്ത് എന്ന് പറഞ്ഞാൽ തന്നെ പ്രാർത്ഥനയാണ്. എന്നാൽ അതിന്റെ തുടക്കം മുതൽ അതിന്റെ അവസാനം വരെ തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന ഒരു ആരാധനാ കർമ്മം, ഏതാണ്ട് അഞ്ചോ ആറോ ഏഴോ മിനിറ്റിനുള്ളിൽ തീരാവുന്ന ഒരു ഒരു ആരാധനാ കർമ്മം, അത് നമ്മളോട് കൃത്യമായി നിർവഹി നിർവഹിക്കാൻ പറഞ്ഞു. അത് നിർവഹിക്കാത്തവൻ എന്നിൽപ്പെട്ടവനല്ലെങ്കിൽ കാഫിറാണ് എന്ന് പഠിപ്പിച്ച ഒരു മതത്തിന്റെ ആളുകളാണ് നമ്മൾ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ നോമ്പ് നോറ്റുകൊണ്ട് ഒരു പ്രതിജ്ഞ എടുക്കാൻ, അങ്ങനെ ഒരു അശ്രദ്ധയായിട്ട് നമസ്കരിക്കുന്ന ആളുകളാണ് നമ്മളെങ്കിൽ അത് ഒന്ന് പുതുക്കിയിട്ട് കൃത്യമായിട്ട് അതിന്റെ സമയത്ത് നിർവഹിക്കാൻ. ഡ്യൂട്ടിയിലും ജോലിയിലൊക്കെ പെട്ട പെടുന്ന ആളുകളുണ്ടാകാം, പക്ഷെ അതിനൊക്കെ മറ്റുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് സമയം നമുക്ക് ലഭിക്കാറുണ്ട്. എന്നാൽ നമസ്കാരത്തിന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് മാറ്റിവെക്കുവാൻ നമുക്ക് സാധിക്കണം പ്രിയപ്പെട്ടവരെ. അത് നമ്മുടെ ഒരു ബാധ്യതയായിട്ട് നമുക്ക് തോന്നണം, നമുക്ക് മനസ്സിലാകണം. അപ്പോൾ നമ്മൾ അത് ആ ഒരു രീതിയിൽ നമുക്കതിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. പ്രവാചകന്മാരൊക്കെ ഈ നമസ്കാരത്തെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഈസാ നബി സംസാരിച്ചിട്ടുണ്ട് അവരുടെ ജനത ജനതയോട്, ഇബ്രാഹിം നബി സംസാരിച്ചിട്ടുണ്ട്, ഇസ്മായിൽ നബി സംസാരിച്ചിട്ടുണ്ട്, മൂസാ നബി പറഞ്ഞിട്ടുണ്ട്, ഹാറൂൻ നബി പറഞ്ഞിട്ടുണ്ട്, muhammad നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. ആ ഒരു നമസ്കാരത്തെക്കുറിച്ച് ബോധവും ആ നമസ്കാരത്തെക്കുറിച്ച് ബോധ്യവും നമുക്കുണ്ടാവണം. എന്താണ് ഈ ആരാധന എന്ന് നോക്കൂ നിങ്ങൾ. ഒരുപാട് അനുഗ്രഹങ്ങൾ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അനുഭവിച്ചും ആസ്വദിച്ചും ജീവിക്കുന്നവരാണ് നമ്മൾ. നമ്മൾ ആകെ ചെയ്യുന്നത് ഈ അഞ്ചു നേരത്തെ നമസ്കാരമാണ്. ആ നമസ്കാരമാകട്ടെ മുഴുനീള പ്രാർത്ഥനയാണ്. ആർക്ക് വേണ്ടി? നമുക്ക് വേണ്ടി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങിയുള്ള പ്രാർത്ഥന, അല്ലെങ്കിൽ അതിനു മുമ്പ് പ്രാരംഭ പ്രാർത്ഥനയുണ്ട്, അത് മുതൽ നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അവസാനിക്കുന്നത് വരെയുള്ള പ്രാർത്ഥനകൾ നമുക്കറിയാം. നോക്കൂ, ചെറിയൊരു വിഷയം മാത്രം പറയാം. നമ്മൾ ഈ സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തമുണ്ടല്ലോ, ഏതാണ്ട് നമസ്കാരം പൂർണ്ണമായിട്ട് വിവരിക്കാൻ സമയമില്ല, ചെറിയൊരു കാര്യം മാത്രം പറയാം. നമ്മൾ പലപ്പോഴും അശ്രദ്ധയായിട്ട് വിടുന്ന ഒരു വിഷയം മാത്രം പറയാം. സുജൂദുകൾക്കിടയിൽ നമ്മൾ എന്താ ചെയ്യല്? സുജൂദിൽ നിന്ന് വന്ന് അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ റബ്ബി അഗ്ഫിർലി വജ്ബുർനി അല്ലാഹു അക്ബർ, ആ ഒരു ഏഴ് പ്രാ പ്രാർത്ഥനയുണ്ട്, ഏഴ് കാര്യങ്ങൾ അവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും എന്താണ് ഈ ഏഴ് കാര്യങ്ങളെന്ന്? നമ്മുടെ ജീവിതത്തിൽ മുച്ചൂടും ഉണ്ടാവേണ്ട, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കൊരാവശ്യം നമുക്ക് ജീവിതത്തിലില്ല. ഈ ഏഴ് കാര്യങ്ങൾക്കപ്പുറത്തേക്ക് ഒരാവശ്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. ആ ഏഴ് കാര്യങ്ങളും ഈ സുജൂദുകൾക്കിടയിലെ ഇരുത്തത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്.
നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ എന്താണ് നമ്മൾ ആ പ്രാർത്ഥിക്കുന്നത് എന്ന്? നമസ്കാരത്തെക്കുറിച്ചുള്ള ബോധ്യം നമുക്കുണ്ടാവണം, നമസ്കാരത്തെക്കുറിച്ചുള്ള അറിവ് നമുക്കുണ്ടാകണം, നമസ്കാരത്തിൽ എന്താണോ നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്ന് നമുക്കെങ്കിലും മനസ്സിലാവണ്ടേ? ഒരുപാട് കാലമായി നമ്മൾ പ്രാ നമസ്കരിക്കുന്നു, സുന്നത്തായിട്ടും ഫർളായിട്ടുമൊക്കെ. ഈ ഇടയിലെ ഇരുത്തത്തിൽ നമ്മൾ പറയാറുണ്ട്, റബ്ബി ഗഫിർലി, റബ്ബേ എനിക്ക് നീ പൊറുത്തു തരണമേ. അതിലെല്ലാ പാവങ്ങളെക്കുറിച്ചുള്ള ഒരു പ്രാർത്ഥനയാണ്, തേട്ടമാണ് റബ്ബിനോട്. റബ്ബേ ഒരുപാട് ചെയ്തു പോയിട്ടുണ്ട്. രാവിലെ സുബൈക്ക് നമ്മൾ നമസ്കരിക്കാൻ പോയിട്ട് ഇരുന്നു കൊണ്ടുള്ള പ്രാർത്ഥനയാണ്. ആയിരിക്കുമ്പോൾ സുജൂദുകൾക്കിടയിൽ ഇരുന്നു കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നു, റബ്ബി ഗഫിർലി, റബ്ബേ എനിക്ക് നീ പൊറുത്തു തരണേ, വർഹംനി, എനിക്ക് നീ കാരുണ്യം നൽകണമേ. ലോകത്ത് വേറെ ആരും നൽകിയാലും എനിക്ക് ശരിയാവില്ല, അല്ലെങ്കിൽ എനിക്ക് അത് പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് കാരുണ്യം കിട്ടേണ്ടത് നിന്നിൽ നിന്നാണ് റബ്ബേ, ആ കാരുണ്യം എനിക്ക് നീ നൽകണമേ. വജ്ബുർനി, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ ഉണ്ട്, അവിടെ അതിൽ നിന്നൊക്കെ എനിക്കൊരു പ്രയാസത്തിൽ നിന്നുള്ളൊരു എന്താ പറയാ ഒരു സൗഖ്യം, ഒരു സമാധാനം എനിക്ക് നൽകണം. വർസുഖ്നി, എനിക്ക് റിസ്ക് നൽകണം റബ്ബേ. ഞാൻ ഒരുപാട് അധ്വാനിക്കുന്നുണ്ട്, ഓട്ടപ്പാച്ചലുകൾക്കിടയിലാണ് ഞാൻ. രാവിലെ എഴുന്നേറ്റ് വൈകുന്നേരമാകുമ്പോഴേക്ക് വീട്ടിലെത്തുന്നതിനിടയ്ക്കുള്ള ഓട്ടങ്ങൾ ഒരുപാടുണ്ട്. അവിടെ റിസ്ക്കിന് വേണ്ടിയിട്ടുള്ള ഓട്ടമാണ്. എനിക്കും എൻ്റെ കുടുംബത്തിനും എൻ്റെ ഞാൻ എന്നെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആളുകൾക്കൊക്കെ വേണ്ട റിസ്ക്കിന് വേണ്ടിയാണ്. അതുകൊണ്ട് റബ്ബേ, റാസിക്കായ റബ്ബേ, നീ എനിക്ക് റിസ്ക് നൽകണമേ. അങ്ങനെ റിസ്ക്കിനെ കുറിച്ചുള്ള പ്രാർത്ഥന. വഹ്ദിനി, എൻ്റെ ഹിദായത്ത് എനിക്ക് നൽകണമേ. നാട്ടിൽ ഒരുപാട് ഒരുപാട് മതങ്ങളുണ്ട്, തത്വങ്ങളുണ്ട്, സംഹിതകളുണ്ട്, തത്വശാസ്ത്രങ്ങളുണ്ട്, മതങ്ങളും ഉപമതങ്ങളും അങ്ങനെ ഒരുപാട് ആശയങ്ങളും ആദർശങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇസ്ലാം എന്ന് പറയുന്ന ഈ ഒരു മതത്തിൽ ഞാൻ ഉണ്ട് റബ്ബേ, എന്നാലും എനിക്ക് നീ ഹിദായത്ത് നൽകണമേ, എനിക്ക് നീ വഴി കാണിച്ചു തരണമേ. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, വർഫഅനി, എന്നെ നീ ഉയർത്തേണമേ, എന്നെ നീ ഉയർത്തേണമേ എന്നുള്ള പ്രാർത്ഥനയാണ്. നോക്കൂ നിങ്ങൾ, ഈ ഏഴ് കാര്യങ്ങൾ ഏതെങ്കിലും ഒന്ന് വിട്ടുപോകാൻ, അല്ലെങ്കിൽ അതിനപ്പുറത്തേക്കുള്ള ഒരു പ്രാർത്ഥന, ഒരാവശ്യം നമ്മുടെ ജീവിതത്തിൽ വേറെയുണ്ടോ? അപ്പൊ ഞാൻ പറഞ്ഞു വരുന്ന ചെറിയൊരു നിസ്സാരമായ ഒരു സുജൂദുകൾക്കിടയിലുള്ള ഒരു ഇരുത്തത്തിലെ ഏഴോളം വാക്കുകളാണത്, ഏഴോളം പ്രാർത്ഥനകളാണത്. അതിനുപോലും ഇത്രത്തോളം മഹത്തരമുണ്ടെങ്കിൽ ആ തക്ബീർ കൊണ്ട് തുടങ്ങി സലാം കൊണ്ട് അവസാനിപ്പിക്കുന്ന മുഴുനീള പ്രാർത്ഥനയുടെ മഹത്വം നിങ്ങൾ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമസ്കാരം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ബാധ്യതയായിട്ട് നമ്മളും അള്ളാഹും തമ്മിലുള്ള ഒരു സംഭാഷണം എന്നുള്ള നിലക്ക് അത് കൃത്യമായി നിർവഹിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അതിന് ആ നമസ്കാരത്തിൽ എന്തൊക്കെ പറയുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ആലോചിക്കണം.
ആ പറയുന്നതിന്റെ അർത്ഥം ഒരു വേള ഒന്ന് പഠിക്കുവാൻ, ഒന്ന് മനസ്സിലാക്കുവാൻ, മനസ്സിരുത്തി വായിക്കുവാൻ, ഒന്ന് മനഃപ്പാഠമാക്കുവാൻ നമ്മൾ തയ്യാറാകണം. അങ്ങനെ ആകുമ്പോൾ നമുക്കതിൽ ഭക്തി ഉണ്ടാകും, ഖുശു ഉണ്ടാകും, തഖ്വയുണ്ടാകും ആ നിസ്കാരത്തെക്കുറിച്ച്. അങ്ങനെ ഒന്ന് പഠിക്കുകയും മനസ്സിലാക്കുകയും ആ രൂപത്തിൽ നമസ്കാരത്തെ കാണുകയും ഇതെൻ്റെ ഒരു ബാധ്യതയാണ്, ഞാനും റബ്ബുമായിട്ടുള്ള ഒരു സംഭാഷണമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിനെ, ആ നമസ്കാരത്തിനെ കാണുവാനും നമുക്ക് സാധിക്കേണ്ടതുണ്ട്. പ്രിയപ്പെട്ടവരെ, നമസ്കാരം എന്ന് പറയുന്നത് നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചാൽ അതിന് ഭൗതികപരമായിട്ട് പല രീതിയിലുള്ള സംഗതികളും ഉണ്ടാകാം. പക്ഷേ ആത്മീയപരമായിട്ട് ആത്മീയമായ ഒരു ചൈതന്യം, ആത്മചൈതന്യം നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. കൃത്യമായി നമസ്കരിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവൻ എന്ത് തന്നെ പ്രയാസങ്ങളും ദുരിതങ്ങളും ദുഃഖങ്ങളും വന്നാലും അത് പിടിച്ച് അതിൽ പിടിച്ചു നിൽക്കുവാൻ ഒരു കരുത്തവനുണ്ടാകുമെന്നാണ്. നോക്കൂ, നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് സുബൈ രണ്ട് റക്കാത്ത് നമ്മൾ നമസ്കരിച്ചു. അത് കഴിഞ്ഞ് നമ്മൾ ജോലിക്ക് പോകുന്നു. ആ ജോലികൾക്കിടയിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും ഒക്കെ ഇങ്ങനെ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് ദുഹറിന്റെ ബാങ്ക് കൊടുക്കുന്നത്. അവിടെ നമ്മൾ നാല് റക്കാത്ത് ദുഹർ നമസ്കരിക്കുന്നു. ആ ദുഹർ നമസ്കരിച്ച് വീണ്ടും നമ്മൾ ഇറങ്ങുകയാണ്. വീണ്ടും കുറച്ച് കഴിഞ്ഞപ്പോ അസറായി. അങ്ങനെ നിർണയിക്കപ്പെട്ട ഇന്ന സ്വലാത്ത കാനത്താലൽ മുഅ്മിനീന കിതാബം മൗഖൂത, നിസ്കാരത്തെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. സമയനിർണിതമായിട്ടുള്ള ഒരു നിർബന്ധ ബാധ്യതയായിട്ടാണ് നമസ്കാരത്തെക്കുറിച്ച് പറയുന്നത്. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുങ്കർ. നമസ്കാരം എന്ന് പറയുന്നത് മ്ലേച്ഛമായ വൃത്തികേടിൽ നിന്നൊക്കെ ആ മനുഷ്യനെ അകറ്റി നിർത്തും എന്നുള്ളതാണ്. ഇങ്ങനെ ഒരുപാട് മഹത്വങ്ങളുള്ള ആ ഒരു ആരാധനാ കർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കുവാനും പഠിക്കുവാനും നമ്മൾ തയ്യാറാകുക. റഹ്മാനായ നാഥൻ നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ നാഥ, ഈ റമദാൻ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ നാഥ. റഹ്മാനായ നാഥ, നോമ്പും നിസ്കാരവും ഒക്കെ നീ കബൂൽ ചെയ്യണേ തമ്പുരാനെ, നീ സ്വീകരിക്കണമേ തമ്പുരാനെ. ഞങ്ങൾ ചെറുതും വലുതുമായി ചെയ്യുന്ന ആരാധനാ കർമ്മങ്ങൾ, അതിലുള്ള തെറ്റുകളും പോരായ്മകളും നീ തിരുത്തി ഞങ്ങളെ നീ അതിൽ നിന്ന് അനുഗ്രഹിക്കണേ തമ്പുരാനെ. അതിനുള്ള യഥാർത്ഥ പ്രതിഫലം നൽകി ഇരു ലോകത്തും ഞങ്ങളെ നീ സഹായിക്കണേ റഹ്മാനായ നാഥ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും സത്യത്തിൽ ഉറച്ചു നിൽക്കുവാനും ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, മുസ്ലിമായി മുഅ്മിനായി മുവഹിദായി മുഹ്സിനായി ജീവിപ്പിക്കുകയും മരിപ്പിക്കുകയും ചെയ്യണേ തമ്പുരാനെ. മരിക്കുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് മരിക്കുന്ന യഥാർത്ഥ ഭക്തരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ നാഥ. റഹ്മാനായ നാഥ, മാരകമായ മയക്കുമരുന്നുകൾ കൊണ്ട് പ്രയാസ ഉപയോഗിച്ചുകൊണ്ട് പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്. അല്ലെങ്കിൽ ആ ഒരു വൃത്തികേടിലാണ് ലോകം ഇന്നുള്ളത് റബ്ബേ. ആ വൃത്തികേടിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റി നിർത്തണേ തമ്പുരാനെ. ഞങ്ങളെ മക്കളെയും നീ അകറ്റി നിർത്തണേ തമ്പുരാനെ. ആ മാരകമായ വിപത്തിൽ നിന്ന് ഞങ്ങളെ നീ അകറ്റി നിർത്തണമേ തമ്പുരാനെ. റഹ്മാനായ നാഥ, ഫലസ്തീനിലെ മക്കൾ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഒരുപാട് കാലമായി റബ്ബേ. അവർക്ക് നീ സ്വസ്ഥതയും സമാധാനവും നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. ആ യുദ്ധം അവസാനിപ്പിച്ച് അവർക്ക് ജീവിതത്തിൽ സന്തോഷവും സൗഖ്യവും സമാധാനവും നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഫലസ്തീൻ മക്കൾക്ക് ക്ഷമയും സൗഖ്യവും നീ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ തമ്പുരാനെ. റഹ്മാനായ നാഥ, മാരകമായ രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. പെട്ടെന്നുള്ള അപകട മരണത്തെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ റഹ്മാനെ. റഹ്മാനായ നാഥ, പ്രയാസങ്ങളും ദുരിതങ്ങളും അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ ഞങ്ങളെ ചുറ്റുകിലുണ്ട്. പല രീതിയിലുള്ള പ്രയാസങ്ങൾ, മാനസികമായി, സാമ്പത്തികമായി, ശാരീരികമായി പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് റബ്ബേ. അവരുടെ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് അവർക്ക് സൗഖ്യവും സമാധാനവും ജീവിതത്തിൽ നീ നൽകി അനുഗ്രഹിക്കണേ തമ്പുരാനെ. റബ്ബന വലംനാ അൻഫുസന വഇല്ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബന ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയ്യുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. റബ്ബന ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.